Life is happy story മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പം ഇവിടെ ഓണപ്പരിപാടിക്ക് സെറ്റായിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. താഴെ കുറച്ച് ചെളികളൊക്കെ കിടക്കുന്നു, അതാരും മൈൻഡ് ചെയ്യണ്ട. ഓണത്തിന്റെ എല്ലാ സെറ്റപ്പും ഇവിടെ തുടങ്ങി ഗൈസ്. ഉത്രാടത്തിന്റെ അന്നാണ് ഇവിടെ ഓണം വരുന്നത്. അപ്പം അതിനുള്ള എല്ലാം അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ സ്റ്റാർട്ടായി ഗൈസ്. ഇതിന്റെ ക്ലബ്ബ് വരുന്നതെന്ന് വെച്ചാൽ അതാണ് ക്ലബ്ബ്, അതാണ് ക്ലബ്ബ്, ഉദയ ക്ലബ്ബ് എന്ന് പറയും. അപ്പോൾ ഇവിടെ സംഭവങ്ങളെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് സംഭവം. നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇവിടെ എല്ലാം ഉത്രാടത്തിന്റെ അന്നാണ് ഇവിടെ പ്രോഗ്രാം സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് കാണിക്കാൻ വിചാരിച്ചു. വലിയ ഇതൊന്നുമില്ല, നമ്മളെ കൊല്ലംകാരുടെ മെയിൻ പരിപാടി തന്നെയാണ് ഇവിടെ ഉള്ളത്. അവിടെ പരിപാടി സ്റ്റേജൊക്കെ കെട്ടുന്നുണ്ട് ഗൈസ്. സ്റ്റേജൊക്കെ കെട്ടി സെറ്റാക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളല്ലേ നമ്മളെ ഫാമിലി. അല്ലെങ്കിൽ ഞാനില്ല. ഇവിടെ പ്രോഗ്രാമൊക്കെ എനിക്ക് തോന്നുന്നു അപ്പുറത്തെ സൈഡിലായിരിക്കും മൈക്ക് സ്പീക്കറൊക്കെ വെക്കുന്നതാണ്. മൈക്ക് സ്റ്റേജിൽ തന്നെയാണ്. ഇവിടെ സ്റ്റാർട്ടായി ഗൈസ് ഉത്രാടത്തിന്റെ പരിപാടിയെല്ലാം. ഉത്രാടത്തിന്റെ അന്നാണ് ഓണം പരിപാടി. അവിടാണ് ക്ലബ്ബ് വരുന്നത്. ഇവിടുത്തെ ആൾക്കാർ നാട്ടുകാരൊക്കെയാണ് ഇതൊക്കെ. ഇനി നമുക്ക് ഇത് നമുക്ക് ഊഞ്ഞാലൊന്ന് കാണാം ഗൈസ്.
ഊഞ്ഞാലിലോട്ട് നമുക്ക് പോകാം. ഇവിടെ സ്റ്റേജൊക്കെ കെട്ടുന്നേ ഉള്ളൂ ഗൈസ്. എല്ലാം ഫിനിഷ് ആകുമ്പോൾ ഞാൻ നിങ്ങളെല്ലാം കാണിച്ചു തരാം ഗൈസ്. ഇത് നേരെ കാണുന്നിടത്താണ് ഊഞ്ഞാൽ കെട്ടിയിരിക്കുന്നത് ഗൈസ്. കണ്ടില്ലേ ഊഞ്ഞാൽ കെട്ടിയിരിക്കുന്നത്? അപ്പം അതാണ്. നിങ്ങളെ സ്ഥലത്തൊക്കെ ഓണം സെലിബ്രേഷൻ അല്ലെങ്കിൽ ഓണം പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ബിലോ കമൻറ്റ്. ഓക്കെ, 2-3 സ്ഥലത്തുണ്ട് ഇത് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, അവിടെ കെട്ടിയിട്ടുണ്ട്. കാണാൻ പറ്റുമോ? അവിടെ കെട്ടിയിട്ടുണ്ട് ഗൈസ് ഊഞ്ഞാൽ. കണ്ടോ, അത് തെളിച്ചു വരുന്നത്. ഇവിടെ വലിയ ഊഞ്ഞാൽ, നല്ല ഭംഗിയുള്ള ഊഞ്ഞാൽ, നല്ല. അപ്പം ഞാൻ ഈ ഊഞ്ഞാലിൽ കയറി ഇരിക്കാൻ പോവാണ് ഗൈസ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ ഗൈസ്? ഓണം എന്നൊക്കെ പറയുന്ന എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഓണ പാട്ടും ഊഞ്ഞാലൊക്കെയാണ്. വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഗൈസ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു പാട്ടങ്ങ് പാടി. എനിക്ക് എത്രത്തോളം അത് വരുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഒരു 3 ലൈൻസ് അല്ലെങ്കിൽ 2 ലൈൻസ് ഓക്കെ. തെറ്റുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ സബ്സ്ക്രൈബ് എൻ്റെ ഫാമിലി പൊറുക്കുക, ഓക്കെ, ക്ഷമിക്കുക. തിരുവാവനിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ തിരുവാവനിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ. അപ്പം അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ചെറിയൊരു മ്യൂസിക്കിൻ്റെ ഒരു രീതിയിൽ ഞാൻ പാടിയത്. അപ്പം ഓണത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ വാക്കുകളില്ല ഗൈസ്. നല്ലൊരു അനുഭവമാണ് ഓണം എന്ന് പറയുന്നത്. ഒരുപാട് കളികളും ഒരുപാട് ചിരികളും കാര്യങ്ങളൊക്കെയാണ് ഈ ഓണത്തിനകത്ത് വരുന്നത്. ഇവിടെ കുറേ സ്ഥലത്തിങ്ങനെ ഓണം ആഘോഷിക്കും. പിന്നെ നമ്മളിവിടെ മൈതാനമൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മളെ സ്വന്തം മൈതാനം. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്ക് എൻ്റെ കൈ വരും, അത് ആരും ശ്രദ്ധിക്കണ്ട. ഞാൻ ഫോൺ അങ്ങനെ പിടിച്ചേക്കുന്നുണ്ട്. ഓക്കെ, ഇത് മൈതാനമാണ്.
ഇത് നമ്മളെ ഗ്രൗണ്ടാണ് ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ടും ഉണ്ട് ഗൈസ്. അപ്പോൾ രണ്ട് സൈഡും ഉണ്ട്. അപ്പോൾ നല്ല കാറ്റാണ്, ഇലകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാറ്റാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഗൈസ്. ഇച്ചിരി കാടും പതിലൊക്കെ പിടിച്ച് കിടക്കുന്നതേ ഉള്ളു. സംഭവം സ്ഥലം ആശ്രമ മൈതാനവും ഗ്രൗണ്ടൊക്കെ അടിപൊളിയാണ്. അങ്ങോട്ടൊക്കെ ആർക്കാണെങ്കിൽ വന്ന് കളിക്കാം. നല്ല ഇവിടെ വേറൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഇവിടെ. ഇവിടെ എന്ന് വെച്ചാൽ നല്ല തണലുകളാണ്. നമ്മൾ ഈ മരമൊക്കെ വെട്ടുന്ന ഈ സമയത്ത് ഇത്രയും നല്ലൊരു പ്ലേസ് കിട്ടുകയെന്ന് വെച്ചാൽ കളിച്ച കാര്യമാണ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഈ വഴി വരുന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടൊന്ന് ടച്ച് ചെയ്തിട്ട് പോകാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ആശ്രമം ചെറിയൊരു നടപ്പാതയെന്ന് പറയും ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്. ഇനി അടുത്തത് നല്ലൊരു ബ്ലോഗായിട്ട് വരുന്നതിന് വരെ ബൈ. അടുത്തത് നല്ല ഓണം പരിപാടിയൊക്കെ ആയിട്ട് ഞാൻ ഉടനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അതുവരെ ഗുഡ് ബൈ. അതുവരെ വീണ്ടും കാണാം. ഓക്കെ.